പരിശുദ്ധ അമ്മേ, ദൈവകൃപ നിറഞ്ഞവളെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ ജീവിത ക്ലേശങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ലോകരക്ഷാകര ദൗത്യത്തിൽ ഞങ്ങൾക്ക് വഴികാട്ടിയും മാതൃകയുമായവളെ, അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു, സ്തുതിക്കുന്നു. ദൈവവുമായുള്ള ഐക്യത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളുടെ പ്രലോഭനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരിൽ നിന്നെ ദർശിക്കുവാനും അവർക്ക് സേവനം ചെയ്യുവാനും ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ കുരുക്കുകളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ച് സമചിത്തതയോടെ മുന്നേറുവാൻ പരിശുദ്ധ അമ്മേ സഹായിക്കണമേ. ആമേൻ.